ചിരിച്ചിരിച്ച് ചാവും.
കേരള രാഷ്ട്രീയ കളിക്കളത്തിലെ പ്രതിഭാസം PC George ഇന്ന് വീണ്ടും കളത്തിലിറങ്ങുകയാണ്.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
ലോകത്തുള്ള ഏത് കാര്യം ചോദിക്കാം,
തന്റെ തന്തയ്ക്ക് പറഞ്ഞാലാ.
സത്യസന്ധമായി ഉത്തരം ഞാൻ പറയുന്നത്.
അയ്യോ വാ ഇരിക്കി, പറയണ്ടേ.
സത്യസന്ധായെ ഉത്തരം പ്രതീക്ഷിക്കാവേ.
സത്യസന്ധനായ കള്ളൻ.
ഇതൊക്കെ എന്ത്?
ജോർജേട്ടാ, പിന്നെ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്ന തീരുമാനമായോ?
അത്
ജനാധിപത്യത്തിന് വില കൽപ്പിക്കാതെ പോകുന്ന പിണറായി സർക്കാരിനെതിരെയുള്ള
അങ്ങേര് വേസ്റ്റ്, അങ്ങേര് പീസ് നേരത്തെ അടിച്ചു പോയില്ലേ.
ഒരു പോരാട്ടത്തിന്
ഒന്ന് പോടോ.
പോരാട്ടം.
കേരള ജനപക്ഷത്തിന്റെ കൂടി സേവനം ആവശ്യമാണെന്ന് UDFന് ബോധ്യമുണ്ട്.
ഞാൻ അവിടുത്തെ ജോലി രാജിവെച്ചു ഇവിടെ ജോയിൻ ചെയ്തു.
ബോധ്യം ബോധ്യം.
UDF വിശ്വാസികൾക്ക് ബോധ്യമുണ്ട്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ആ ബോധ്യം നിറവേറ്റാൻ കേരള ജനപക്ഷം തയ്യാറാകുകയാണ്.
UDFലോട്ട് പോകാനുള്ള ഒരു കാരണം എന്താണ്?
ആ ദുർബലമായ UDFനെ ശക്തിയുള്ളതാക്കി മാറ്റാനാണ് VC അങ്ങോട്ട് പോകുന്നത്.
പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ഇല്ല, UDFിലേക്ക് പോകുന്ന പ്രശ്നമേ ഇല്ല.
അതെന്താ അങ്ങനെ? അതോ
നേതാക്കന്മാർക്ക് മാന്യത, മര്യാദ, നീതിബോധം ഇതൊന്നും ഇല്ല.
മിണ്ടാതിരിടാ പട്ടി.
ഒരു മാസം മുൻപ്
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയല്ലേ, അതിനകത്ത് തർക്കങ്ങളൊക്കെ ഉണ്ടാവും.
എന്തുവട്ടാണോ തനിക്ക്?
വലിയ കുഴപ്പം പിടിച്ച മെന്റൽ.
അത് സ്വാഭാവികമാണ്.
ഇവന് മുഴുവൻ വട്ടാ.
അത് കോൺഗ്രസ് അല്ല, ജനാധിപത്യ പാർട്ടിയിലെല്ലാം ഉള്ള കുഴപ്പമാണ്.
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ഉമ്മൻചാണ്ടി സാറുമായിട്ട് എന്തെങ്കിലും തർക്കമുണ്ടോ?
അത്
ഉത്തരം പറ.
അദ്ദേഹം ഞാനുമായിട്ട് ഒരു തർക്കമില്ല. ഇതൊക്കെ ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ. ഈ കേരള രാഷ്ട്രീയത്തിൽ എല്ലാ കള്ളക്കച്ചവടത്തിന്റെ ആളും ഉമ്മൻചാണ്ടിയല്ലേ?
എങ്ങനെ ഇരിക്കണം?
ഒരു പാര രാജാവ് അങ്ങേര്.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.
കള്ളം പറയാറേയില്ല, സത്യം മാത്രമേ പറയൂ. അതാണ് ജോർജ് ചേട്ടൻ്റെ ഒരു ഇത്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
സത്യസന്ധമായി ഉത്തരം ഞാൻ പറയുന്നത്.
പോയി ഭ്രാന്താശുപത്രി കിടക്കണം.
ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ മറുപടി കൊടുത്തോളും.
ഇത് വട്ട് തന്നെ, മുഴുവട്ട്.
അപ്പൊ ശരി, കാണാം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.